നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ തിളക്കമാർന്ന മുന്നേറ്റം, ഒട്ടും പ്രതീക്ഷിക്കാനാവാത്ത മേഖലകളിൽ വലിയ മുന്നേറ്റമാണ് congress നയിക്കുന്ന ഇന്ത്യ മുന്നണി നടത്തിയത്. ഈ ഒരു മുന്നേറ്റത്തിന് പിന്നിൽ രാഗ എന്ന രാഹുൽ ഗാന്ധി മാത്രം. വേറെ പല നേതാക്കളുമുണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അടക്കം പല നേതാക്കളും പ്രചരണ രംഗത്ത് സജീവമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി നടത്തിയ അല്ലെങ്കിൽ അദ്ദേഹം നയിച്ച ആ മുന്നേറ്റം വലിയ വിജയമായി ഇന്ത്യ മുന്നണിക്ക് മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ തകർക്കാൻ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവി പോലും ഇല്ലാതാക്കാൻ എത്രയോ ശ്രമങ്ങൾ നടന്നു. നിരവധി കേസുകളിൽ അദ്ദേഹത്തെ കുടുക്കി. കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. രാഹുൽ ഗാന്ധിയെ നാലുപാടും നിന്ന് പരിഹസിച്ചു. രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തിയും വിമർശിച്ചും പല നേതാക്കളും രംഗത്ത് വന്നു. ഓരോ പ്രസംഗത്തിലും ഓരോ പ്രസ്താവനകളിലും നരേന്ദ്രമോദിയും അമിത്ഷായും രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചു. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പരാജയം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞു BJP നേതാക്കൾ പലരും. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് രാഹുൽ ഗാന്ധി ഒരു ജിംനേഷ്യം തുടങ്ങുകയാവും നല്ലത്, അദ്ദേഹത്തിന് രാഷ്ട്രീയം പറ്റില്ല എന്നാണ്. അദ്ദേഹത്തെ പപ്പുമോൻ എന്ന് വിളിച്ച് പല രീതിയിൽ പരിഹസിച്ചു, രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിനെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട്, അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നേറിയത്. തീർച്ചയായിട്ടും രാഹുലിൻ്റെ സാന്നിധ്യം ഇന്ത്യ മുന്നണിയുടെ ഈ ഒരു മുന്നേറ്റത്തിൽ, ഈ ജയങ്ങളിലൊക്കെ തന്നെ പ്രഥമ സ്ഥാനമുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഓരോ വാക്കുകൾക്കും. അദ്ദേഹം കൃത്യമായി ജനങ്ങളോട് ഇടപെട്ടു. അദ്ദേഹം നടത്തിയ രണ്ട് യാത്രകൾ, അതായത് ഒന്ന് തെക്ക് നിന്ന് വടക്കോട്ടും ഒന്ന് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും, ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും, സാധാരണക്കാരുമായി, യുവാക്കളുമായി, സ്ത്രീകളുമായി, കുട്ടികളുമായി ഒക്കെ അദ്ദേഹം ഇടപെട്ടു. അദ്ദേഹത്തെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ അദ്ദേഹം നെഞ്ചും വിരിച്ചു നിൽക്കുന്നു ഇപ്പോൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തെ അഭിനന്ദിച്ചേ പറ്റൂ. ഒരു വേള പാരമ്പര്യമായി കിട്ടിയ ഒരു സ്ഥാനമാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ്സിലോ അല്ലെങ്കിൽ KSUവിലോ പ്രവർത്തിച്ചോ എന്ന് ചോദിക്കുന്നവരുണ്ട്, കോൺഗ്രസിൽ തന്നെയുണ്ട്. പക്ഷേ അവർക്കൊക്കെ തക്കതായ മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏകോപനമാണ്, രാഹുൽ ഗാന്ധിയുടെ ഏകോപനമാണ് ഇന്ത്യ മുന്നണിയെ ഈ മിന്നുന്ന ജയത്തിലേക്ക് നയിച്ചത്. കാരണം ഒട്ടും പ്രതീക്ഷിച്ചതല്ല, congress 100 സീറ്റോളം നേടിയിരിക്കുന്നു. അതുതന്നെ വലിയ വിജയമാണ്. മാത്രമല്ല, ഈ ഇന്ത്യ മുന്നണിയെ ഏകോപിപ്പിക്കുന്നതിൽ, ഇന്ത്യ മുന്നണി നേതാക്കളുമായി ചർച്ചകൾ നടത്തുന്നതിലൊക്കെ തന്നെ പ്രഥമ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി നിന്നു. അതൊക്കെ തന്നെ വിജയം കണ്ടു. ആ ചർച്ചകളും ആ തന്ത്രങ്ങളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ടു എന്ന് വേണം തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ. അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യം, ആ ധൈര്യം, വിമർശനങ്ങളെ തൃണവത്ഗണിച്ചുകൊണ്ട് മറികടന്നുകൊണ്ട് മുന്നേറാനുള്ള ആ ഒരു പ്രാപ്തി തീർച്ചയായും അഭിനന്ദനാർഹം തന്നെയാണ്. രാഗ തന്നെയാണ് താരം, യാതൊരു സംശയവുമില്ല. ഒരു വേള സർക്കാർ രൂപീകരിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമായിരിക്കാം, അല്ലെങ്കിൽ സാധിക്കില്ലായിരിക്കാം. എന്നാൽ പോലും ഉറങ്ങിക്കിടന്ന കോൺഗ്രസിനെ ഉണർത്തുന്നതിൽ രാഹുൽ ഗാന്ധി വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്, ശ്ലാഘനീയമാണ്. രാഹുൽ ഗാന്ധിക്ക് തുല്യം രാഹുൽ ഗാന്ധി മാത്രം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ധാരാളം നേതാക്കൾ വേറെയുണ്ട്. മല്ലികാർജുൻ ഖാർഗെയെ പോലെ, അതുപോലെ അധീർ രഞ്ജൻ ചൗധരിയെ പോലെ, അതുപോലെ മുതിർന്ന നേതാക്കൾ ധാരാളം കോൺഗ്രസിലുണ്ട്. പക്ഷേ അവർക്കൊന്നും സാധിക്കാത്ത ഒരു ജനകീയത നേടിയെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സാധിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. അദ്ദേഹത്തെ പലതരത്തിൽ വെട്ടിവീഴ്ത്താൻ, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ, അദ്ദേഹത്തെ ഒതുക്കാൻ എന്തൊക്കെ ശ്രമങ്ങൾ കോൺഗ്രസിലും നടന്നു, അതുപോലെ BJPയിലും മറ്റു പാർട്ടികളിലുമൊക്കെ നടന്നു. പക്ഷേ അതിനെയൊന്നും വകവയ്ക്കാതെ സധൈര്യം മുന്നേറി രാഹുൽ ഗാന്ധി ഈ വിജയ തീരത്തോട് ഈ ഇന്ത്യ മുന്നണിയെ എത്തിക്കുന്നതിൽ വലിയ പങ്ക്, വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. രാഹുൽ ഗാന്ധിക്ക് തുല്യം രാഹുൽ ഗാന്ധി മാത്രം എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരിയും മാതാവും ഒക്കെ ചേർന്ന് വിവിധയിടങ്ങളിൽ നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അഭിനന്ദനീയമായിരുന്നു. വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, മോദി സർക്കാരിൻ്റെ പരാജയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട്, മോദി സർക്കാരിൻ്റെ അവസ്ഥ എടുത്തു പറഞ്ഞുകൊണ്ട് ഒക്കെ തന്നെ അദ്ദേഹം നടത്തിയ പ്രചരണങ്ങളൊക്കെ തന്നെ ഈ BJP നേതാക്കളൊക്കെ പരിഹസിച്ച് തള്ളിയെങ്കിലും അതൊക്കെ ജനങ്ങളിലേക്കെത്തി, സാധാരണക്കാരിലേക്കെത്തി എന്നതാണ് ഈ ഒരു ഇന്ത്യ മുന്നണിയുടെ ജയം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ജയം സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ നയിക്കാൻ പ്രാപ്തൻ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചടി ഉണ്ടായപ്പോൾ congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സധൈര്യം അദ്ദേഹം ഒരു സാധാരണ പ്രവർത്തകനായി, സാധാരണക്കാരനായ കോൺഗ്രസ്സുകാരനായി രംഗത്ത് വന്നു. അദ്ദേഹം പലപ്പോഴും അത് പറഞ്ഞിട്ടുമുണ്ട്. ഭാരത് ജോഡോ യാത്രയിൽ ഉടനീളം അദ്ദേഹത്തിന് വൻപിച്ച സ്വീകരണമാണ് കിട്ടിയത്. സാധാരണ ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം നിന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു അത്. പക്ഷേ BJP അതൊന്നും കാര്യമായിട്ടെടുത്തില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ആ നീക്കം കൃത്യമായി ഫലം കണ്ടു എന്നതിൻ്റെ സൂചനയാണ് ഈ കോൺഗ്രസിൻ്റെ ജയം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഈ മുന്നേറ്റം. തീർച്ചയായിട്ടും ഒരു പാർട്ടി തകർന്നടിഞ്ഞ് തരിപ്പണമായ അവസ്ഥയിൽ ആ പാർട്ടിയെ ഇത്തരത്തിൽ പൊക്കിയെടുക്കാൻ, ഇത്തരത്തിൽ അതിനെ കൈപിടിച്ചുയർത്താൻ രാഹുൽ ഗാന്ധി നടത്തിയ ശ്രമങ്ങളൊക്കെ തന്നെ വിജയം കണ്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. കാരണം congress മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും മറ്റ് BJP നേതാക്കളുമൊക്കെ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ അതിലൊന്നും ഒരു കാര്യവുമില്ല. congress എന്നത് ഒരു സംസ്കാരമാണ്, ഭാരതത്തിൻ്റെ ഹൃദയത്തോടും സംസ്കാരത്തോടും ഒപ്പം ചേർന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെ നയിച്ചു, ആ പ്രസ്ഥാനത്തെ നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു വേള കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണെങ്കിലും രാഹുൽ ഗാന്ധി തന്നെയാണ് കോൺഗ്രസിനെ നയിച്ചത്, ഇന്ത്യ മുന്നണിയെ നയിച്ചത്. അതിൻ്റെ ഫലം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ പാർട്ടിക്ക്, ആ മുന്നണിക്ക് കിട്ടുകയും ചെയ്തു എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ അദ്ദേഹമായിരിക്കും, രാഹുൽ ഗാന്ധി ആയിരിക്കും ചർച്ചകളിൽ നിറയുന്നത്. അദ്ദേഹം വയനാട് വിടുമോ, അദ്ദേഹം റായ്ബറേലി പിടിക്കുമോ, അല്ലെങ്കിൽ റായ്ബറേലിയിൽ നിൽക്കുമോ എന്നുള്ള കാര്യമൊക്കെ രണ്ടാമത് വരുന്ന കാര്യമാണ്. രണ്ടിടത്തും വൻപിച്ച മിന്നുന്ന ജയമാണ് അദ്ദേഹം തന്നെ നേടിയത്. ഒപ്പം പ്രതീക്ഷിക്കാത്ത പല മണ്ഡലങ്ങളിലും പല മേഖലകളിലും വലിയ ജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞു, ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു. അതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ഈ രാഗ എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ്. അദ്ദേഹം വിദേശത്ത് ടൂറിന് പോകുന്നു, അദ്ദേഹം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ പ്രതികരിക്കുന്നു, അദ്ദേഹം എപ്പോഴും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ നേരിടേണ്ടി വന്നു. ഒരുപാട് കേസുകളിൽ അദ്ദേഹം കുടുങ്ങി. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു.
പക്ഷേ എന്തൊക്കെ തന്നെ പ്രതിസന്ധികളുണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറാൻ തനിക്ക് കഴിയും എന്ന് രാഹുൽ ഗാന്ധി എന്ന congress നേതാവ് തെളിയിച്ചിരിക്കുന്നു. രാജീവ് ഗാന്ധിയുടെ പുത്രൻ തെളിയിച്ചിരിക്കുന്നു. അതാ പാരമ്പര്യത്തിൻ്റെ, ആ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ മറ്റൊരു മകുടമായ ഗുണമാണ്, മകുട ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം കാട്ടിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ പ്രയത്നം കൊണ്ടാണ് ഇത്രയധികം വലിയ ഒരു മുന്നേറ്റം ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും നടത്താൻ സാധിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ ഇപ്പോൾ കേരളത്തിലായാലും ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലായാലും അദ്ദേഹം ഉടനീളം സഞ്ചരിച്ചു, അവിടുത്തെ സാധാരണ ജനങ്ങളുമായി ഇടപെട്ടു. ഈ ജോഡോ യാത്രയും ജോഡോ ന്യായ് യാത്രയും ഒക്കെ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. യുവാക്കൾ അദ്ദേഹത്തോടൊപ്പം ചേർന്നു, സ്ത്രീകളും അതുപോലെ തന്നെ അമ്മമാരുമൊക്കെ തന്നെ അദ്ദേഹത്തോടൊപ്പം ചേർന്നു. അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് ദീർഘദൂരം നടന്നു. ഇതൊക്കെയാണ് ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ട ഉദാഹരണങ്ങൾ എന്ന് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. അതാണ് ഇത്രയധികം ശക്തമായൊരു മുന്നേറ്റം നടത്താൻ ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും സാധിച്ചത്. congress മുക്ത ഭാരതം എന്നുള്ളത് ഇനി BJPയുടെ ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ അവസ്ഥയെക്കൊണ്ട് എത്തിച്ചതിൽ മുൻപന്തിയിൽ നിന്നത്, മുന്നിൽ നിന്ന് നയിച്ചത് രാഹുൽ ഗാന്ധി എന്ന രാഗായാണ്. ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അങ്ങേക്ക്. തീർച്ചയായിട്ടും അങ്ങ് രണ്ട് മണ്ഡലത്തിലും വലിയ ഭൂരിപക്ഷത്തോടെ ജയിച്ചിരിക്കുന്നു. മാത്രമല്ല കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയും മുന്നിൽ നിന്ന് നയിച്ച് പ്രതീക്ഷിക്കാത്ത വിജയം അവർക്ക് സമ്മാനിച്ചിരിക്കുന്നു. രാജ്യം ഭരിക്കുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള കാര്യം. പക്ഷേ ഇത്രയധികം ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത് രാഹുൽ ഗാന്ധിയുടെ ഒറ്റമിടുക്കുകൊണ്ടാണ് എന്നുള്ളതാണ്. തളർത്താൻ ശ്രമിച്ചിട്ടും തളരാതെ മുമ്പോട്ട് പോയ ആ ഒരു വീര്യം തീർച്ചയായിട്ടും നമുക്ക് അംഗീകരിച്ചേ പറ്റൂ, അഭിനന്ദിച്ചേ പറ്റൂ. രാഹുൽ ഗാന്ധിക്ക് തുല്യം രാഹുൽ ഗാന്ധി മാത്രം എന്നൊരിക്കൽ കൂടി പറയുന്നു. ഇനി വരും തെരഞ്ഞെടുപ്പുകളിലും വരുംകാല രാഷ്ട്രീയ സ്ഥിതിയിലുമൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം BJPക്ക് വലിയ തോതിൽ ഒരു തലവേദനയായി മാറും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. congress ഒരു കുടുംബ പാർട്ടിയാണ് എന്ന് പറയുമ്പോഴും ആ കുടുംബത്തിലെ ഒരംഗം കൃത്യമായി ഇടപെട്ടാൽ, കൃത്യമായി അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്താൽ, കൃത്യമായി ജനങ്ങളോടൊപ്പം നിന്നാൽ വിജയിക്കാൻ പറ്റും. എന്ത് ആരോപണത്തെയും എന്ത് പരാതിയെയും എന്ത് കേസ് കൊടുത്താലും എന്ത് പരിഹാസം പറഞ്ഞാലും ഒക്കെ തന്നെ അതിനെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണം രാഹുൽ ഗാന്ധിയിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.